വാടാനപ്പള്ളി ദാറുൽ അമാൻ വിമൻസ് കോളേജിൽ സമസ്തയുടെ ഫാളില ഫളീല കോഴ്സിന്റെ പഠനം ആരംഭിച്ചു. സമസ്ത കേന്ദ്രം മുശാവറ അംഗം ഉസ്താദ് അബ്ദുസലാം ബാഖവി വടക്കേക്കാട് ഉദ്ഘാടനം ചെയ്തു. ദാറുൽ അമാൻ അക്കാദമിക് സമിതി ചെയർമാൻ എ ജാഫർ മാസ്റ്റർ അധ്യക്ഷനായി. സമസ്ത മുഫത്തിസ് അബ്ദുറസാഖ് ഫൈസി തെക്കേ മഹൽ സംഘടിപ്പിച്ച പ്രീ മാരിറ്റൽ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. സമസ്ത മുദരിബ് മുഹമ്മദ് സുറൂർ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. തെക്കേ മഹൽ രക്ഷാധികാരി സയ്യിദ് ജലാൽ തങ്ങൾ അവാർഡ് സമർപ്പിച്ചു. ദാറുൽ അമാൻ principal NVK Muhammad Faizy, administrator Faisal Kizhakkethil, Mahal general secretary PS Basheer, treasurer AK Ummer, manager Shamsuddin Puthenpurayil, assistant manager Abdul Latheef Arakkal, committee അംഗങ്ങളായ AA Muhammad, Shahul Hameed major, PA Shah Jahan എന്നിവർ സംസാരിച്ചു.
ഒരു പ്രബുദ്ധമായ ഒരു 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 കേരളം, ഇതിന് സമാനമായ ഒരു നാട്, ഒരു സ്റ്റേറ്റ് എവിടെയാണുള്ളത്? ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിന്റെ ഫലമായിരിക്കാം വേറെ എവിടെയാണ് ഓരോ ഗ്രാമത്തിലും നേരം വെളുക്കുമ്പോൾ പിഞ്ചുമക്കൾ വന്ന് സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് തുടങ്ങി സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു ഖുർആൻ പഠിക്കുന്ന ഒരു സമ്പ്രദായം ലോകത്തെവിടെയുള്ളത്? ഒരു പക്ഷേ ഇതിന്റെ ഒരു ഐശ്വര്യം ബറക്കത്ത് അല്ലാഹു ഈ നാടിന് നൽകിയതായിരിക്കാം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായത്, ഏറ്റവും ഉത്തമ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്.